ഞങ്ങൾ ചമ്മിപ്പോയൊരു വീഡിയോ ആണ് ഗൈസ്. കാര്യം എന്തെന്ന് പറയാം കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് മതിലിൻ്റെ അപ്പുറത്തെ വശം ഒരു വലിയ എന്താ പറയുന്നത്, ഒരു പറമ്പ് പോലെ കിടക്കുന്ന സ്ഥലമാണ്. അവിടെ താമസമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾക്ക് നേരത്തെ ഈ മതിലിനോട് ചേർന്നിട്ട് മറ്റേ സോയാബീൻ, നേരത്തെ ഞങ്ങൾ സോയാബീൻ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നീടാണ് അതിൻ്റെ പേര് കട്ടൻ പയർ എന്നാണെന്ന് മനസ്സിലായത്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു പയറാണ് കേട്ടോ അത്. നല്ല രസമാണ് അത്. നമ്മൾ ഇറച്ചിയൊക്കെ ഉലർത്തുന്ന പോലെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ വീടിൻ്റെ അവിടെ ഇരുന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ആ പയർ ഈ പറഞ്ഞ സോയാബീൻ്റെ പയറാണെന്ന് തോന്നുന്നു പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, അല്ലല്ല, അതെന്തോ കാട്ടുപയർ അപ്പുറത്തെ സൈഡിൽ നിന്ന് കിളുത്ത് വന്നേക്കുന്നതെന്ന് പറഞ്ഞു. ഓൾറെഡി ഈ ഒരു മതിലിൻ്റെ സൈഡിൽ പണ്ട് ഞങ്ങൾ ഈ പയർ നട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എന്തോ ഒരു കുരുവോ എന്തോ അപ്പുറത്ത് പോയിട്ട് ആ പറമ്പിൽ അത് കിളിർത്ത് വന്ന് മുകളിലേക്ക് അതിങ്ങനെ പടർന്ന് കയറിയിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ അമ്മ മുറ്റം തൂത്തോണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് കണ്ടത് നിറയെ പയറുണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു, എടീ നീ പറഞ്ഞത് ശരിയാണ് കേട്ടോ, അത് മറ്റേ ആ സോയാബീൻ്റെ പയറാണ്, നമുക്ക് പറിക്കാം എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കേട്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. കാര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ അത് ഏണിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് കുഞ്ചു ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ കുഞ്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ എന്താ വിളവെടുപ്പ് പരിപാടികളൊക്കെ. അപ്പോൾ അവനും ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ വന്ന് നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഏണിയൊക്കെ വെച്ചിട്ട് കയറി അത് പറിച്ചെടുത്തു. പറിച്ചെടുക്കുമ്പോൾ തന്നെ ഞാനും അമ്മയും തമ്മിൽ ഭയങ്കര തർക്കമാണ്. ഇതിൽ വോയിസ് മ്യൂട്ട് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റാത്തത്. ഞങ്ങൾ തമ്മിൽ ഭയങ്കര വഴക്കായിരുന്നു. അമ്മ പറഞ്ഞു, നമുക്കിതൊന്ന് അച്ചാറിട്ട് നോക്കാം, നമുക്ക് ആ അച്ചാറിൻ്റെ ഒരു എന്താ പറയുന്നത് മായിക ലോകമാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട വേണ്ട, അച്ചാറൊന്നും ഇടണ്ട, ഇത് സാധാരണ ഇറച്ചിയൊക്കെ അതായത് ബീഫൊക്കെ ഉലർത്തുന്ന പോലെ ഉലർത്തിയെടുത്താൽ മതി, തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് അടിപൊളി ടേസ്റ്റാണ്. അവസാനം ഞങ്ങൾ രണ്ടും കൂടെ തർക്കിച്ച് തർക്കിച്ച് അവസാനം ഞങ്ങൾ തീരുമാനിച്ചു ഇതിൽ നിന്ന് കുറച്ചെടുത്ത് അച്ചാറിട്ട് നോക്കാം, ബാക്കി മുഴുവനും അങ്ങനെ ചെയ്യാമെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു, എന്നാൽ ശരി, എന്നാൽ കുറച്ചെടുത്ത് അച്ചാറിട്ട് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടോ. സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇത് ഭയങ്കരമായിട്ട് മൂത്തുപോയി. മൂത്തുപോയെന്നാൽ നമുക്ക് കത്തി കൊണ്ട് മുറിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ മൂത്തുപോയി. ഇത്രയും ദിവസം ഇത് കിടന്നിട്ട് ഇത്രയും മൂത്ത് കഴിഞ്ഞപ്പോൾ ഇതെന്തിനു പോയി കണ്ടു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നേരത്തെയാണെങ്കിൽ പിന്നെയെങ്കിലും ഉണ്ട്, ഇത്രയും മൂത്തതിന് ശേഷമാണ് കണ്ടത്. പക്ഷെ അത്രയും കഷ്ടപ്പെട്ട് പോയി അത് പറിച്ചെടുത്തൊക്കെ വെറും വേസ്റ്റായിപ്പോയി. അത് അച്ചാറിടാനും പറ്റിയില്ല, കറി വയ്ക്കാനും പറ്റിയില്ല, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ കുഞ്ചും ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്നിട്ട് ഞങ്ങളെല്ലാവരും ചമ്മിപ്പോയൊരു വീഡിയോ ആണത്. അപ്പോൾ തർക്കിച്ചതും വഴക്കിട്ടതൊക്കെ വെറുതെ ആയിപ്പോയി. പിന്നെ ഒരു ഗുണമുണ്ടായത്, കുഞ്ചു ഭയങ്കര വരക്കാരനാണ്. രാവിലെ എഴുന്നേറ്റാൽ വര, രാത്രിയിൽ 1 മണി 2 മണി വരെ ഇരുന്ന് വര, ഭയങ്കര വര. 24 hours വരയ്ക്കണം വരയ്ക്കണം എന്നുള്ളൊരു ചിന്തയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ വരയ്ക്കുകയും ചെയ്യും കേട്ടോ അവൻ്റെ ഈ പ്രായത്തിനെ വെച്ച് നോക്കുവാണെങ്കിൽ. അപ്പോൾ നോക്ക്, ഭയങ്കര ഹാപ്പിയായിട്ട് വീഡിയോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷേ അത് അതുപോലെ തന്നെ കൊണ്ട് കളയേണ്ടി വന്നു. അവസാനം പിന്നെ ഒരു ഗുണം ഉണ്ടായതെന്ന് പറഞ്ഞാൽ അവന് വരയ്ക്കാനൊരു വിഷയം കിട്ടിയതാണ്. എന്ത് കണ്ടാലും വരയ്ക്കണം കേട്ടോ. അവസാനം പിന്നെ ബുക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് ഞാനെന്നാൽ പിന്നെ സോയാബീൻ്റെ പയർ വരച്ച് കാണിക്കാം അമ്മയെന്ന് പറഞ്ഞിട്ട് വരയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ആകെ ഈ ഒരു വര മാത്രമാണ് അതുകൊണ്ടൊരു ഗുണം ഉണ്ടായത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്ത് എന്തിനാന്ന് പറഞ്ഞാൽ ഇത് വെച്ചിട്ടൊരു റെസിപ്പി ഉണ്ടാക്കണം. അപ്പോൾ ആ വീഡിയോ കാണിക്കുന്നതിന് മുൻപ് ഇത് പറിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തത്. പക്ഷേ ആ റെസിപ്പി ചെയ്യാൻ പറ്റിയില്ല, കാര്യം അത് യൂസ്ലെസ് ആയിപ്പോയി. പിന്നെ ഇപ്പോൾ കുഞ്ചുവിൻ്റെ വരയെങ്കിലും കണ്ട് നിങ്ങൾ ആശ്വസിക്കും, അല്ലെങ്കിൽ ഉറപ്പായിട്ട് അത് കാണിച്ചു തന്നെ. അടിപൊളി ടേസ്റ്റി ആയിട്ടൊരു റെസിപ്പിയാണ്. ഇനി കിട്ടിയാൽ ഉറപ്പായിട്ടും ഞാൻ അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു റെസിപ്പി കാണിച്ചു തരാം. ഉണ്ടാക്കി നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുപോലെ ഒരുപാട് സ്നേഹത്തോടെ this is Rekha from Kunjooz Food Factory.